ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നേ. വിഷ്വൽസ് അടക്കം കാണിച്ചു തരാം. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തയ്ക്കുന്ന ആളുകൾ ഒഴിവാക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം ഞാൻ. ഇതാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്ന മെഷീൻ, ബ്രൂസിൻ്റെ മെഷീനാണ്. ഞാൻ വാങ്ങിയിട്ടൊരു കുറച്ച് ഒരു 1-2 വർഷങ്ങളൊക്കെ ആയി. നമ്മളിങ്ങനത്തെ പവർ മെഷീൻ വാങ്ങുന്ന സമയത്ത് എപ്പോഴും ഇങ്ങനെ എവിടെയും എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. നമ്മൾ സിംഗിൾ മെഷീൻ യൂസ് ചെയ്യുന്ന സമയത്താണെങ്കിൽ തയ്ക്കുന്ന സമയത്തും ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ അതിൻ്റെ ഹോൾസിലൊക്കെ എണ്ണ ഒഴിച്ചു കൊടുക്കണം, എങ്കിലേ കറക്റ്റ് വർക്കിംഗ് ആവുള്ളൂ. ഇതിൻ്റെ യൂസ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഭാഗത്താണ് എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടത്. പക്ഷേ അത് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് അത് മാറ്റി കൊടുക്കണം. ഒരുപാട് തയ്ക്കാനുള്ളവരൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു 3 മാസമൊക്കെ കൂടുമ്പം അത് മാറ്റി കൊടുക്കണം. ഒരുപാട് തയ്ക്കാനൊന്നും ഇല്ലെങ്കിൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് മാറ്റി കൊടുത്താൽ മതി. ഇതിൻ്റെ ടൈം ഡ്യൂറേഷൻ ഞാൻ പറയുന്നില്ല. നമ്മളിത് ഇടയ്ക്കൊന്ന് പൊക്കി നോക്കണം, ഇതിൻ്റെ കളറ് മാറുന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ ഒരു അബദ്ധം പറ്റി. അപ്പോൾ ഇനി അത് ആർക്കും ആ അബദ്ധങ്ങൾ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനപ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ പോവാണേ. അപ്പോൾ ഇവിടം പിടിച്ചിട്ടാണ് ഇങ്ങനെ മാറ്റേണ്ടത്. അപ്പോൾ വേണമെങ്കിൽ ഇവിടെ ഒരു ചെറിയ സപ്പോർട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇത് കണ്ടോ, ഇവിടെ ഒരു സാധനം കണ്ടോ, ഇത് ആണ് നമ്മൾ ഇതിങ്ങനെ മറിച്ചിടുന്ന സമയത്ത് താങ്ങി നിർത്താൻ വേണ്ടിയിട്ടുള്ളൊരു കമ്പാണ് കേട്ടോ ഇത്. ഇതിലേക്ക് വെക്കുമ്പോഴത്തേക്ക് ഇതിങ്ങനെ താങ്ങി നിന്നോളും. ഓക്കെ, അപ്പോൾ അതാ ഇതിങ്ങനെ പൊക്കുന്നുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മേ, പതിയെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ അതിൻ്റെ കളറ് കാണുന്നുണ്ടോ നിങ്ങൾ? ഭയങ്കര ഡാർക്ക് കളറാണേ. ഇത് കണ്ടോ, ഭയങ്കര കറുപ്പ് കളറാണ്. ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു ഇത് മാറ്റാൻ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ മുഷിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആർക്കും ഇങ്ങനെ വരരുത്. നമ്മൾ ഒരുപാട് നാളിങ്ങനെ വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെഷീൻ കേടാവും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, കാണുന്നുണ്ടോ? ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്ന് തോന്നുന്നു. രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്, അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഇവിടെയൊക്കെ നമുക്ക് കളർ ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ വരാൻ പാടില്ല. അപ്പോൾ ഇതാണ്. അപ്പോൾ ഈ എണ്ണ ഞാനൊന്ന് മാറ്റി കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇത് കണ്ടോ, ഒരു റൗണ്ട്, അതിൻ്റെ ഉള്ളിലൊരു സ്ക്രൂ ഉണ്ട്. ഈ സ്ക്രൂ ഊരി കഴിയുമ്പം നമുക്കിതാ ഇവിടെ ഓപ്പണായിട്ട് വരും. എന്നിട്ട് ഇതിൻ്റെ അടിയിൽ കൂടിയാണ് കേട്ടോ ഇങ്ങനെ എണ്ണ വരുന്നത്. അങ്ങനെ നമുക്ക് ഇവിടെ ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് എണ്ണ മാറ്റി കൊടുക്കാമേ. അപ്പോൾ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് ദാ ഇവിടെ ഒരു കാന്തമുണ്ട് കേട്ടോ. അപ്പോൾ ആ കാന്തം എൻ്റെ പൊട്ടിയിരിക്കുവാണ്, എന്നാലും അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ കാന്തം ഒന്ന് ഊരി മാറ്റുന്നുണ്ട്. കാന്തം ഒന്ന് കണ്ടോ, ഇതെൻ്റെ കാന്തം കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോൾ താഴെ വീണ് പൊട്ടിയായിരുന്നു കേട്ടോ. ഇനി ഇതാ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, അത് ഞാൻ പതിയെ ഒന്ന് ഊരി കൊടുക്കുന്നുണ്ടേ. ഇത് ഊരി കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ താഴെ കുപ്പി വെക്കണേ.
അങ്ങനെ സ്ക്രൂ ഊരി മെഷീൻ്റെ അടിയിൽ ഞാനൊരു കുപ്പി വെച്ചിട്ട് ഈ എണ്ണ അതിൻ്റെ അകത്തേക്ക് പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് അതൊക്കെ കൃത്യമായിട്ട് കാണിച്ചു തരാൻ പറ്റുന്നില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാനിതാ ഇവിടെ ഇങ്ങനെ മെഷീൻ്റെ സൈഡുകൾ ഭാഗത്തൊക്കെ നമ്മൾ തയ്ക്കുന്നതിൻ്റെ പൊടികളും കാര്യങ്ങളും ഒക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു മൂലയ്ക്ക് കിടക്കുന്ന എണ്ണയൊക്കെ ഈ ഹോൾസിൻ്റെ ഭാഗത്തേക്ക് ഞാനിങ്ങനെ നീക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ചെളി അതിൻ്റെ ഉള്ളിൽ അടിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ കണ്ടോ, സ്ക്രബ്ബർ എടുത്തിട്ടുണ്ടേ. സ്ക്രബ്ബർ എടുത്തിട്ട് അരച്ചരച്ചരച്ചരച്ച് പോകുന്നുണ്ട് കേട്ടോ. പതിയെ അരച്ചൊന്നും പോവില്ല കേട്ടോ, പക്ഷേ നല്ലോണം അരക്കണം. എൻ്റെ പൊന്നെ, ഇങ്ങനൊന്നും ഒരാളും ചെയ്യരുത് കേട്ടോ. ഇതുപോലെ വെച്ചോണ്ടിരിക്കല്ലേ, പണി പാലും വെള്ളത്തിൽ കിട്ടും. അപ്പോൾ ദാ ഞാൻ എൻ്റെ അമ്മ എൻ്റെ ശക്തി മുഴുവൻ എടുത്ത് ഞാൻ
നമ്മൾ പാത്രം കഴുകാൻ യൂസ് ചെയ്യുന്ന സ്ക്രബ്ബർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് അമർത്തി ഭയങ്കര ശക്തിയിൽ ഉരച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഈ എണ്ണയുടെ കറ മുഴുവൻ പോയത്. ഞാൻ നല്ല ശക്തിയിൽ ഉരച്ചിട്ടുണ്ടായിരുന്നു, അത്രമാത്രം കറയുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു അവസ്ഥ വരെ ആരും ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ. എനിക്ക് പറ്റിയ അബദ്ധം ഇനി ആർക്കും പറ്റാൻ പാടില്ല. നമ്മുടെ മിഷൻ നാശമായി പോകും. നമ്മൾ അത്രയും പൈസ കൊടുത്തിട്ട് മേടിച്ച നമ്മുടെ ഒരു അസറ്റാണല്ലോ, അത് നശിപ്പിച്ച് കളയരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ, ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കണേ.
കണ്ടോ, ഇത്രയും വൃത്തിയായിട്ടോ. ഇവിടെ ഭയങ്കരമായിട്ട് കൂടി നിൽക്കുവാണേ. അയ്യോ, ഞാൻ മടുത്തു ശരിക്കും.
ആ പ്ലേറ്റ് ക്ലീൻ ആക്കിയതിന് ശേഷം ഞാനൊരു യൂസ് ചെയ്യാത്തൊരു ടൂത്ത് ബ്രഷ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിലുണ്ടായിരുന്ന പൊടികളും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ടൂത്ത് ബ്രഷ് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് പൊടിയൊക്കെ മാറി കിട്ടും. പിന്നെ അതേപോലെ തന്നെ ഈ സ്റ്റീലിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് ഉണ്ടാവും. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി എടുക്കണേ. അതുപോലെ തന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന സ്ക്രബ്ബറിൽ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. വെള്ളമില്ലാത്ത സ്ക്രബ്ബർ, പുതിയ സ്ക്രബ്ബറൊക്കെ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. പക്ഷേ എനിക്ക് ആ സമയത്ത് അന്നേരം അത് കിട്ടാത്തത് കൊണ്ട്, പുറത്തൊന്നും പോയി മേടിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ വീട്ടിൽ യൂസ് ചെയ്യുന്ന സ്ക്രബ്ബർ തന്നെയാണ് എടുത്തത്. അപ്പോൾ അതിൽ വെള്ളമൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് നല്ല ഉണങ്ങിയ തുണിയും കൊണ്ട് ആ ട്രേ ഒന്ന് തുടച്ചു കൊടുക്കുക കേട്ടോ. എന്നാൽ വെള്ളം ഒരു തരി പോലും പാടില്ല, നമ്മൾ എണ്ണ ഒഴിക്കുന്നതാണല്ലോ. അപ്പം വെള്ളവും എണ്ണയും കൂടെ മിക്സ് ആയിട്ടുണ്ടെങ്കിൽ മെഷീന് കേടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ട്രേ നല്ല എത്രയും വൃത്തിയാക്കാവോ അത്രയും തന്നെ നമ്മൾ വൃത്തിയാക്കി തന്നെ എടുക്കണം കേട്ടോ. ആരെങ്കിലും എണ്ണ ഇതുവരെ മാറ്റാത്തതായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ അത് ചെയ്യണം കേട്ടോ. ഇത്രയും ഒരു ഡേഞ്ചർ സിറ്റുവേഷനിലേക്ക് നമ്മൾ കൊണ്ടുപോകരുത്. മിഷൻ കേടാവും. നമ്മൾ ഏറ്റവും വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണിത്. ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു, ഒരു പ്രാവശ്യം മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ ഒരു കേസങ്ങ് വിട്ടുപോയി, തയ്ക്കുന്ന തിരക്കിലും കാര്യങ്ങളിലും ഒക്കെ ആയിട്ട് വിട്ടുപോയി. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്.
അപ്പോൾ ദാ ഇതൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ.
ട്രേഡൊക്കെ ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ അകത്തുനിന്ന് എടുത്ത സാധനങ്ങളെല്ലാം അതേപടി തിരിച്ചു വെക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രഷർ ഫൂട്ടർ പൊക്കാനും താത്താനും ഹെൽപ്പ് ചെയ്യുന്ന സാധനം. നമ്മൾ താഴെ പ്രഷർ കൊടുക്കുമ്പോൾ ഇത് പ്രഷർ ഫൂട്ടറിലേക്ക് വന്ന് പൊങ്ങുകയും താഴുകയും ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ. അത് ഈ ഹോൾസിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കണം.
അത് വെച്ചു. ഇനി ഇതാ നമ്മുടെ സ്ക്രൂ. ഇതിൻ്റെ അകത്ത് കുറച്ചേ അങ്ങനത്തെ കറയുണ്ടായിരുന്നു കേട്ടോ, ഞാനൊന്ന് കളയട്ടെ. അപ്പോൾ നമ്മൾ ഇത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സ്ക്രൂ. അപ്പോൾ സ്ക്രൂ ഒന്ന് ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മുറുകി കൊടുക്കുന്നുണ്ട്, ലീക്കാവാൻ പാടില്ലല്ലോ ഓയിൽ. അപ്പോൾ അതാ ഇത് പൊട്ടിയതാണ്, എന്നാലും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇരുന്നോട്ടെ മര്യാദയ്ക്ക്. ഇതുകൊണ്ട് ഇതാ ഇവിടെയൊക്കെ അലമ്പായി കിടക്കുമായിരുന്നേ. ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞാനതൊക്കെ ഒന്ന് തുടച്ച് മാറ്റുന്നുണ്ട്. അപ്പം തന്നെ തുടച്ച് മാറ്റിയിട്ടുണ്ടെങ്കിൽ നല്ലത് കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പം കറയൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. മെഷീൻ എനിക്ക് തോന്നുന്നത് ഈ പവർ മെഷീൻ്റെ എല്ലാം ഒരു വൈറ്റ് പ്രതലമായതുകൊണ്ട് പെട്ടെന്ന് കറ പിടിക്കും. അപ്പോൾ അന്നേരം തന്നെ അതങ്ങ് തുടച്ച് വൃത്തിയാക്കി ഇടുവാണെങ്കിൽ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ ലേറ്റായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കറയായിട്ട് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം. നമ്മൾ എണ്ണ ഒഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് എണ്ണ. ഇത് ഞാൻ നേരത്തെ മേടിച്ച് വെച്ചിരുന്നതാണ്. നമുക്ക് വെള്ള കളർ പോലെ, വെള്ളം പോലെ ഉണ്ട് ശരിക്കും. ഈ എണ്ണയാണ് ആ കളറിലേക്ക് മാറിയത് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇതാണ് എണ്ണ, കണ്ടോ, വെള്ളം പോലെയുണ്ട്, നല്ല കളറ്. അന്നേരം ദാ ഇവിടെ നമ്മുടെ ഇത് ലോ, ഇതിൻ്റെ താഴേക്ക് പോകാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇതിൻ്റെ മേലേക്കും വരാൻ പാടില്ല. അപ്പോൾ ഇവിടം വരെ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇത് കണ്ടോ, ഹൈ ഹൈ.
ഇത്രയും എണ്ണയും കൂടെ ബാക്കിയുണ്ട്. 1 ലിറ്റർ എണ്ണ മേടിച്ചതാണ്. അപ്പോൾ ആദ്യം ഒന്ന് ഒഴിച്ചായിരുന്നു, പിന്നെ ദാ ഇത്രയും എണ്ണം കൂടെ ബാക്കിയുണ്ട്. ഇപ്പോൾ ദാ കണ്ടോ, കാണുന്നുണ്ടോയെന്നറിയില്ല, നല്ല ക്ലീൻ ആയതുകൊണ്ട് ഹൈൻ്റെ അവിടം വരെ എണ്ണയുണ്ട് കേട്ടോ. ഇപ്പോൾ നോക്കിക്കേ, എണ്ണേൻ്റെ കളർ നോക്കിക്കേ, കണ്ടോ, നല്ല വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ നീറ്റാക്കി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആയിരിക്കണം നമ്മുടെ എണ്ണ എപ്പോഴും നമ്മുടെ ഓയിൽ ട്രേ എപ്പോഴും നല്ല നീറ്റായിട്ടിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ മെഷീൻ നാശമായി പോകും. 10-25,000 റുപ്യ കൊടുത്ത് മേടിച്ച സാധനമല്ലേ, അപ്പോൾ അത് നശിപ്പിക്കാതെ നോക്കുക കേട്ടോ. എപ്പോഴും ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇതൊന്ന് പൊക്കി നോക്കണേ. അപ്പോൾ ആരും ഇത് ആവർത്തിക്കരുത്, എൻ്റെ ഒരു അബദ്ധം കൊണ്ട് സംഭവിച്ചു പോയതാണ്. സോ ഗൈസ്, അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് മാറ്റി കൊടുക്കണം. ഇടയ്ക്ക് ഇതൊന്ന് പൊക്കി നോക്കിയാൽ മതി കേട്ടോ. ഈ മേലത്തെ നമ്മുടെ ഈ മെഷീൻ ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് പൊക്കിയിട്ട് കളർ മാറിയിട്ടുണ്ടോ, എന്താണ് എണ്ണയുടെ അവസ്ഥ, താഴേക്ക് ലോയിലേക്ക് വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കണേ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ഈ മെഷീനൊന്ന് നേരെ വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വെച്ചതുപോലെ തന്നെ ഇവിടെ കുറച്ച് വെയിറ്റ് ഉണ്ട്, ഒന്ന് പതിയെ പിടിച്ച് പതിയെ വെക്കണം കേട്ടോ. എൻ്റെ അമ്മേ. അപ്പോൾ ദാ മെഷീൻ വെച്ചു, ക്ലിയറായി. ഇനി ജസ്റ്റ് ബാക്കിയുള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്ത് കൊടുക്കുക, തയ്ക്കുക കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും മെഷീൻ ഇങ്ങനെ തന്നെ വൃത്തിയായിട്ട് തന്നെ നോക്കണം കേട്ടോ, അല്ലെങ്കിൽ മെഷീൻ പെട്ടെന്ന് നാശമായി പോവും. ഇത് നമ്മൾ എണ്ണ മാറ്റി കഴിഞ്ഞിട്ട് ഒരു ദിവസം ശേഷമുള്ള ഇതാണ് കേട്ടോ. നോക്ക്, കളറ് മാറുന്ന നോക്ക്, കണ്ടോ? അപ്പോൾ ശ്രദ്ധിക്കണം.
ഇത് എണ്ണ മാറ്റി ഒരു മാസത്തിന് ശേഷമുള്ളൊരു വിഷ്വലാണ് കേട്ടോ. ഒരുപാട് കളറൊന്നും മാറിയിട്ടില്ല, എന്നാലും ഏകദേശം കുറച്ചുകൂടെ കളറൊക്കെ ഡാർക്ക് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒരുപാട് ഡാർക്ക് ആവാതെ സൂക്ഷിക്കണം. ആ പ്ലേറ്റിലേക്ക് കറ പിടിക്കാതെ ശ്രദ്ധിക്കണം. അതിന് മുമ്പ് നമ്മളൊന്ന് മാറ്റി കൊടുക്കണം കേട്ടോ.